കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തന സേവന മേഖലയിൽ സ്വദേശിക്കൊപ്പം പ്രവർത്തിച്ച മലയാളിക്ക് സൗദി അധികാരികളുടെ അംഗീകാരം. ദമാമിലെ വേങ്ങര സ്വദേശി അഹമ്മദ് നിസാമിയെ തേടിയാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരം എത്തിയത്.
ലോകം മുഴുവൻ വിറച്ചുനിന്ന കോവിഡ് എന്ന മഹാമാരിയുടെ ആരംഭഘട്ടത്തിൽ ഭയം ത്യജിച്ച് കോവിഡ് രോഗികൾക്ക് സേവനം ചെയ്യാൻ തയ്യാറായ ദമാമിലെ വേങ്ങര സ്വദേശിയും I C F പ്രവർത്തകനുമായ അഹമ്മദ് നിസാമിയെ തേടിയാണ് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമെത്തിയത്. സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തയ്യാറായവരെ അന്വേഷിച്ച് സൗദി അധികൃതർ പരസ്യം നൽകിയിരുന്നു. ആയിരത്തിലധികം പേർ അന്ന് അതിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും അപൂർവം ചിലർക്ക് മാത്രമാണ് അതിലെത്തിപ്പെടാൻ ഭാഗ്യമുണ്ടായത്. അതിലൊരാളായിരുന്നു ഈ അഹമ്മദ് നിസാമി. ദമാമിലെ മത സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നാൽപ്പത് വയസ്സുകാരൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. തന്റെ ജീവിതകാലത്ത് ഏറ്റവും അപൂർവ സുന്ദരമായ സമയമായിരുന്നു ആ കാലഘട്ടമെന്ന് നിസാമി പറയുന്നു.
സൗദി ഹെൽത്ത് വളണ്ടിയർ ടീമിനൊപ്പം സേവനം ചെയ്യാൻ സാധിച്ചത് ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് ക്ലസ്റ്റർ കഴിഞ്ഞ ദിവസം പ്രമുഖരുടെ സാന്നിധ്യം നൽകിയ അനുമോദനം എൻ്റെ സേവന ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷങ്ങളാണ്.
പോറ്റമ്മയായ സൗദി അറേബ്യയോട് പ്രവാസികൾ പുലർത്തുന്ന സ്നേഹത്തിന്റെയും വിധേയത്വത്തിന്റെയും പ്രതീകം കൂടിയാണ് ഈ അംഗീകാരം. അറബിക് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ സന്നദ്ധ സേവനത്തെക്കുറിച്ച് ഏറെ പ്രാധാന്യത്തോടെ റിപ്പോർട്ടും ചെയ്തു. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.